നമ്മുടെ നാട്ടിലെ നമ്മുടെ ഗ്രാമപ്രദേശത്തെ തന്നെ ഒരു സ്ഥലമാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിടങ്ങൂരിനടുത്ത് മീനച്ചിലാറിന്റെ തീരമാണ്. കണ്ടാൽ വേറെ ഏതെങ്കിലും സ്ഥലമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തിന്റെ ഭംഗി എത്രമാത്രമുണ്ടെന്ന് നോക്കൂ. ഇവിടെയൊക്കെ ഒരു ടൂറിസം പ്രൊമോഷൻ ഉണ്ടായാൽ, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഒരു പ്രൊമോഷൻ ഉണ്ടായാൽ ഈ സ്ഥലത്തിന്റെയൊക്കെ ഭംഗി ഇതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഉണ്ടായാൽ അത് നാടിന് തന്നെ ഒരു വികസനമാകും. കോട്ടയം ജില്ലയിലെ കിടങ്ങൂരിന് അടുത്തുള്ള കിടങ്ങൂർ പൂവത്തുമൂട് പാലത്തിൽ നിന്നും 1.5 കിലോമീറ്റർ ഉള്ളിലായുള്ള ഒരു സ്ഥലമാണ് ഇത്. ഈ സ്ഥലത്തിന്റെ തനിമ നഷ്ടപ്പെടാതെ ഇവിടെ ഒരു ബോട്ട് സർവീസും അതുപോലെ തന്നെ ചിൽഡ്രൻസ് പാർക്കുമൊക്കെ ഇതിന്റെ സൈഡിലായി നിർമ്മിച്ചെടുത്താൽ ഇതൊരു മിനി ടൂറിസം കേന്ദ്രമാകും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഈ സ്ഥലത്തിന്റെ ഭംഗി എത്രമാത്രമുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കൂ. ഈ സ്ഥലത്തിന്റെ വീഡിയോ മറ്റു പലരും എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഈ വീഡിയോ ഇതുപോലെ കണ്ടിട്ട് ഈ സ്ഥലം കാണാൻ വരുന്നവർ ദയവ് ചെയ്ത് ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ കുപ്പികളോ അതുപോലെയുള്ള മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കരുതെന്ന ഒരു അഭ്യർത്ഥനയുണ്ട്. ഇതുപോലെ തന്നെ ഒരു സ്ഥലം നമ്മുടെ കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി പഞ്ചായത്തിലെ പാറയ്ക്കക്കടവ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ടായിരുന്നു. വെഡ്ഡിങ് വീഡിയോഗ്രാഫേഴ്സൊക്കെ കപ്പിൾസിനെ കൊണ്ടുവന്ന ഒരുപാട് വീഡിയോ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണത്. ഇന്ന് ആ സ്ഥലത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ആഭ്യന്തര ടൂറിസ്റ്റുകളാണ് കൂടുതലും അവിടെ എത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ സ്ഥലം വളരെ വൃത്തിഹീനമായി കഴിഞ്ഞു ഇന്ന്. ഈ സ്ഥലം ഇതുപോലെ ആവാതിരിക്കാൻ ഇവിടെ വരുന്നവർ തന്നെ ശ്രദ്ധിക്കണം. ഈ സ്ഥലം നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെയുണ്ട്. സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ടൂറിസം കേന്ദ്രങ്ങളാക്കി വികസിപ്പിച്ചെടുക്കാവുന്ന സ്ഥലങ്ങൾ. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഈ സ്ഥലം എത്രയോ ഭംഗിയുള്ളതാണെന്ന് നോക്കൂ. ഇതിനകത്ത് കുറച്ച് ബെഞ്ചുകളും അതുപോലെ തന്നെ സീറ്റുകളുമൊക്കെ അറേഞ്ച് ചെയ്ത് ഇതിനെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി വികസിപ്പിക്കാവുന്നുള്ളതേ ഉള്ളൂ, അല്ലേ?
നിങ്ങൾ നോക്കിക്കോളൂ, ഈ സ്ഥലം ഒരു 6 മാസത്തിന് ശേഷം ഒരിക്കൽ കൂടി വന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് ഇതിന്റെ വിഷ്വൽ കാണിക്കുന്നതാണ്. ഇപ്പോൾ ശരിക്കും ഇവിടെ വന്നു ചേരുന്നവർ വളരെ കുറവാണ്. ഇവിടെ എങ്ങും ആരെയും കാണാനില്ല. പക്ഷേ ഇനി വരുന്ന കാലത്ത് ഈ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു കഴിയുമ്പോൾ ഈ സ്ഥലത്തേക്ക് കൂടുതൽ ആളുകൾ എത്തും. അപ്പോൾ ഈ സ്ഥലത്തിന്റെ തനിമ നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മളിൽ ഓരോരുത്തരുടെയും കടമയാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെയൊക്കെ സേഫായിട്ട് കുറച്ചുകൂടിയൊക്കെ സേഫ്റ്റിയായിട്ട് സൂക്ഷിച്ചാൽ വളരെ നന്നായിട്ട് ഉണ്ട്. കുട്ടികളെയും കൊണ്ട് വരുന്നവരൊക്കെ ഇതിനപ്പുറത്തേക്ക് പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ആറിന്റെ തീരമാണ്. ഇവിടെ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. അതുകൊണ്ട് കുട്ടികളുമായി വരുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ ഡ്രോപ്പ് ചെയ്യുകയാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you from Baba's Pampady.